സീസൺ സിക്സിൽ റോക്കി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ റോക്കി വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ട് അവിടെ. ഇന്ന് രാവിലെ തന്നെ റോക്കി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബയായിട്ട് നല്ല രീതിയിലൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ശ്രീരേഖയുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓൾറെഡി മുടിയൻ റോക്കി സിജോ ടീമിന്റെ കൂടെയാണുള്ളത്. അപ്പോൾ ഇവിടെ റോക്കി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ എല്ലാവരുടെ വെറുപ്പിച്ച് അലമ്പ് കാണിച്ച് നടക്കുന്നതിന് പകരം ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കുകയാണ്. കൂടെ നിർത്താൻ പരമാവധി ആൾക്കാരെ ഒപ്പം നിർത്താൻ ശ്രമിക്കുകയാണ്. ചുമ്മാ എല്ലാവരുടെ ശത്രുത ഉണ്ടാക്കുന്നതിന് പകരം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിട്ട് വേണ്ട സമയങ്ങളിൽ റിയാക്ട് ചെയ്ത് ആവശ്യത്തിന് മാത്രം പ്രതികരിച്ച് അങ്ങനെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് മുന്നോട്ട് പോവാണ് റോക്കി. റോക്കി ഗെയിം മനസ്സിലാക്കി വന്ന ആളാണെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ റോക്കി ഒരുപാട് മുന്നോട്ട് പോകാൻ സാധ്യത കാണുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ പുള്ളിയുടെ ആ ഒരു സംസാരിക്കുന്ന ശൈലിയും മറ്റുള്ളവരുടെ അടുത്ത് കമ്പനി അടിക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇയാൾ എല്ലാവരുടെ അടുത്തും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടി തന്നെ വന്നിരിക്കുന്നതാണ്. അല്ലാതെ ചുമ്മാ പോയി കോഴിത്തരം കാണിക്കുന്ന ആളല്ല. അതുപോലെ തന്നെ മൂപ്പര് വെറുതെ പോയി വഴി വഴക്കുണ്ടാക്കുക അടിയുണ്ടാക്കുകയും ചെയ്യുന്ന ആളല്ല. ആവശ്യത്തിന് മാത്രം സംസാരിക്കുകയും സംസാരിച്ചൊരു ഘട്ടം കഴിഞ്ഞാൽ നൈസിനെ അവിടുന്ന് സ്കൂട്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെയൊക്കെ തന്നെ നടന്ന വഴക്കുകളിൽ റോക്കി ഉണ്ടായിരുന്നു. പക്ഷെ റോക്കി ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ റോക്കി അവിടെ നിന്ന് സ്കൂട്ടാവും. അപ്പൊ അത് ഒരു റോക്കി എന്ന് പറയുന്ന പ്ലെയറിന്റെ ഒരു പ്ലസ് പോയിന്റ് ആണ്. ഇന്ന് രാവിലത്തെ ലൈവിലൊക്കെ റോക്കി നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു.